ഹായ് ഹലോ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള Coleslaw എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇത് നമ്മൾ മയോണൈസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് അതുപോലെ ഓയിൽ അധികം ചേർക്കാണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഇതിൽ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തൈര് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ഒരു ബൗളിൽ കുറച്ച് തൈര് എടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 3-4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. പഞ്ചസാര കുറച്ച് മതിയെങ്കിൽ അതിനനുസരിച്ച് തന്നെ ചേർത്താൽ മതി. പിന്നെ അതുപോലെ ഒരു നുള്ള് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് അധികം ചേർക്കണ്ട, ഉപ്പ് കൂടുതലായിട്ടുണ്ട് വെച്ചെങ്കിൽ നമ്മളുടെ ഇതും ടേസ്റ്റ് മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഉപ്പ് അധികം വേണ്ട കേട്ടോ. അങ്ങനെ ഇതെല്ലാതും ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം അതിൻ്റെ പഞ്ചസാരയും എല്ലാതും ആഡ് ചെയ്ത കാരണം കൊണ്ട് അതൊക്കെ ഒന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു കാബേജോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആളുകളുടെ അനുസരിച്ചിട്ട് വേണം കാബേജ് എടുക്കാൻ. കാരണം നമ്മൾ വീട്ടിൽ നല്ല ഇഷ്ടമാണ് ഈ സാധനം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കാബേജ് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ കാബേജ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളിതാ ഒരു 1.5 ക്യാരറ്റോളം എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് അധികം കൂടി പോകണ്ട, ക്യാരറ്റ് കുറവാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ക്യാരറ്റും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ക്യാരറ്റ് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് നമ്മളത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ള ക്യാബേജും ക്യാരറ്റും നല്ല പൊടിയായിട്ട് അരിയാൻ വേണ്ടി നോക്കുക കേട്ടോ. കാരണം അത്രയും ചെറുതാക്കി അരിഞ്ഞാലാണ് അത് കാണാനും ഒരിത്, പിന്നെ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ Coleslaw ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ടും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ കുഞ്ഞുമക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.